അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, നാം ഒരു ചോദ്യത്തിൻ്റെ മുമ്പിൽ കാൽമുട്ടുകൾ വിറച്ചു നിൽക്കുകയാണ്. എന്തുകൊണ്ട് ഈ യുദ്ധം അവസാനിക്കുന്നില്ല? എല്ലാ വിശ്വാസികളുടെയും എന്നല്ല, എല്ലാ മനുഷ്യത്വം ഉള്ളിലുള്ളവൻ്റെയും ഇന്നത്തെ ഏറ്റവും വലിയ ഗദ്ഗതമായി മാറിയിരിക്കുകയാണ് ഈ ചോദ്യം. അതിന് മാത്രം തുല്യതയില്ലാത്ത ഒരാക്രമണമാണ് ഇസ്രായേൽ ഗസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 2023 ഒക്ടോബർ 7-ാം തീയതിയാണ് അവസാനത്തെ സംഭവം ആരംഭിച്ചത് നമുക്കറിയാം. ഇതിനകം ഞാനീ സംസാരിക്കുമ്പോഴേക്ക് ഈ കണക്കുകൾ എത്രമാത്രം തെറ്റുമോ എന്നറിയില്ല. പക്ഷേ ഇതിനകം 66,000 വിലപ്പെട്ട ജീവനുകൾ അവിടെ പന്താടപ്പെട്ടു. 1,68,000 ആൾക്കാർ, അവരിൽ അധിക പേരും ഇനി ഒരു എഴുന്നേൽക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കാൻ നിർബന്ധിതരാണ്. ആ വിധത്തിൽ പരിക്കുകൾക്ക് വിധേയമായി, രൂക്ഷമായ പരിക്കുകൾക്ക്. എന്നിട്ടും ഈ യുദ്ധം അവസാനിക്കുന്നില്ല. ശത്രുവിന് മനസ്സലിയുന്നില്ല. ഇത് നമ്മുടെ ഗ്ലോബിൽ നടന്നതും നടന്നുകൊണ്ടിരിക്കുന്നതുമായ എല്ലാ യുദ്ധങ്ങളിൽ നിന്നും എല്ലാ മാനുഷികമായ ഹത്യകളിൽ നിന്നും വ്യത്യാസപ്പെടുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. ഒന്നിനും കഴിവില്ലാത്ത, പ്രതിരോധിക്കാൻ ഒരാവതുമില്ലാത്ത ഒരു ജനതയെ അവരുടെ അഭയാർത്ഥി ക്യാമ്പുകളിൽ, അവരുടെ ആശുപത്രികളിൽ, അവരുടെ വിദ്യാലയങ്ങളിൽ പോലും ബോംബിട്ട് നിഷ്കരുണം കൊന്നുകൊണ്ടേയിരിക്കുകയാണ്. അന്താരാഷ്ട്ര മേലാളന്മാരുടെ സമ്മതത്തോടെ, സ്വന്തം വംശത്തിൻ്റെ സഹായത്തോടെ, അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് മൗനാനുവാദത്തോടുകൂടെ നടക്കുന്ന ഏറ്റവും വലിയ നരഹത്യ. നമ്മുടെ പ്രധാന ചോദ്യം ഇതാണ്: എന്തുകൊണ്ട് ഈ യുദ്ധം അവസാനിക്കുന്നില്ല? അതോടൊപ്പം നമ്മൾ അവസാനം എത്തിച്ചേരുന്ന ഉത്തരം എന്തുകൊണ്ട് ഈ യുദ്ധം അവസാനിക്കുകയില്ല എന്നതിൻ്റെ കൂടി ഉത്തരമായിരിക്കും. നോക്കൂ, ലോകത്തെ പിടിച്ചു കുലുക്കിയ എത്രയെത്ര യുദ്ധങ്ങൾ നമ്മുടെ പാഠപുസ്തകങ്ങളിൽ തന്നെ പാഠങ്ങളായി വന്നിട്ടുണ്ട്. 1914 മുതൽ 1918 വരെ നടന്ന ഒന്നാം ലോകമഹായുദ്ധം 40 ദശലക്ഷം ജീവനുകൾ പൊലിഞ്ഞ യുദ്ധം. പക്ഷേ അത് 1918 അവസാനിച്ചു. 1917 മുതൽ 1922 വരെ 28 ലക്ഷം ജനങ്ങളുടെ ജീവൻ കവർന്നെടുത്ത റഷ്യൻ ആഭ്യന്തര യുദ്ധം, സിവിൽ വാർ. പക്ഷേ അത് അവസാനിച്ചു. സ്റ്റാലിൻ യുഗത്തിൽ സോവിയറ്റ് യൂണിയനിൽ ഉണ്ടായ ശക്തമായ യുദ്ധങ്ങൾ 1924 മുതൽ 1953 വരെ നീണ്ട ശീതവും അല്ലാത്തതുമായ 20 ലക്ഷം, 20 മില്യൺ ജനങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ട യുദ്ധം. പക്ഷെ അത് അവസാനിച്ചു. രണ്ടാം ലോക മഹായുദ്ധം 1939 മുതൽ 1945 വരെ നടന്ന 70 മുതൽ 85 വരെ ദശലക്ഷം ജനങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ട യുദ്ധം. പക്ഷേ അത് അവസാനിച്ചു. പിന്നെ ചൈനയിലെ ആഭ്യന്തര യുദ്ധം 945 മുതൽ 1949 വരെ 30 ലക്ഷം ജീവനുകൾ പൊലിഞ്ഞ യുദ്ധം. സോവിയറ്റ് യൂണിയനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ നടന്ന 10 വർഷത്തെ നീണ്ട യുദ്ധം 1979 മുതൽ 1989 വരെ 2 മില്യൺ ജനങ്ങൾ മരിച്ച ആ യുദ്ധവും പക്ഷേ എത്ര കെടുതികളുണ്ടാക്കിയാലും അത് അവസാനിച്ചു. 1980 മുതൽ 81 വരെയുള്ള, 80 മുതൽ 88 വരെയുള്ള ഒരു 8 വർഷം നീണ്ടുനിന്ന യുദ്ധമായിരുന്നു ഷത്തുൽ അറബ് എന്ന ജലാശയത്തിൻ്റെ അവകാശവാദത്തെ ചൊല്ലിയുണ്ടായ തുടങ്ങിയ ഇറാൻ ഇറാഖ് യുദ്ധം. 1 മില്യണോളം ജീവനുകൾ നഷ്ടപ്പെട്ട ആ യുദ്ധം. പക്ഷേ അതും അവസാനിച്ചു. 1990 മുതൽ 91 വരെ, അതായത് ഒരു വർഷം മാത്രം നീണ്ടുനിന്ന ഗൾഫ് യുദ്ധം, 1.5 ലക്ഷം ജീവൻ അതിൽ പൊലിഞ്ഞു. പക്ഷേ അതും അവസാനിച്ചു. ഈ യുദ്ധങ്ങളെല്ലാം വലിയ സങ്കടങ്ങളാണ്. ഈ യുദ്ധങ്ങളെല്ലാം വലിയ നാശനഷ്ടങ്ങളാണ്. പക്ഷേ അതൊക്കെ അവസാനിക്കുന്നു, അത് പിന്നെ തുടരുന്നില്ല. എന്നാൽ നാം പറയാൻ പോകുന്ന ഈ യുദ്ധമുണ്ടല്ലോ, ജൂതന്മാരുടെ പലസ്തീനികൾക്ക് നേരെയുള്ള യുദ്ധം, അത് അവസാനിക്കുന്നില്ല. ഇപ്പോൾ തുടങ്ങിയ ഏറ്റുമുട്ടലുകൾ അത് 2023 തുടങ്ങിയതാണ് എന്ന് കരുതാൻ ന്യായമില്ല. എത്രയോ കാലങ്ങളായി ഒരു മാനുഷിക പരിഗണന പോലും നൽകാതെ ജൂതന്മാർ പലസ്തീനികളെ വേട്ടയാടിക്കൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ രാഷ്ട്രീയത്തിലേക്ക് പോകാൻ നമുക്ക് താല്പര്യമില്ല. നമ്മുടെ താല്പര്യം മതപരമായ താല്പര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചോദ്യം, ഈ യുദ്ധം എന്തുകൊണ്ട് അവസാനിക്കുന്നില്ല? ഈ യുദ്ധം എന്തുകൊണ്ട് അവസാനിക്കുകയില്ല? ഉത്തരം തേടി നമുക്ക് ചരിത്രത്തിലൂടെ ഒരൽപ്പം സഞ്ചരിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.